ഒടുവിൽ അധികൃതർ ഉണർന്നു. അപകട ഭീഷണി ഉയർത്തിയിരുന്ന ചൂണ്ടൽ ആശുപത്രി റോഡിന്റെ നിർമ്മാണ പ്രവൃത്തികൾ പുനരാരംഭിച്ചു. സിസിടിവി വാർത്തയെ തുടർന്നാണ് പൊതുമരാമത്ത് വകുപ്പ് റോഡ് നിർമ്മാണം പുനരാരംഭിച്ചത്.
ചൂണ്ടൽ, കൂനംമൂച്ചി, വെട്ടുകാട്, ആളൂർ മേഖലകളിലൂടെ കടന്നുപോകുന്ന ആശുപത്രി റോഡ് നിർമ്മാണം പൂർത്തിയായപ്പോൾ മുൻപുണ്ടായിരുന്നതിനേക്കാൾ ഉയർന്നതോടെയാണ് യാത്രികർക്ക് അപകട ഭീഷണിയായി മാറിയത്. മാസങ്ങൾക്ക് മുൻപ് പുനർനിർമ്മാണം പൂർത്തീകരിച്ച ചൂണ്ടൽ ആശുപത്രി റോഡ് യാത്രികർക്ക് അപകട ഭീഷണി ഉയർത്തുന്ന സ്ഥിതിയിലായിരുന്നു. റോഡിന്റെ ആരംഭത്തിലെ ഇരുന്നൂറ്റൻപത് മീറ്ററോളം വരുന്ന മേഖലയാണ് അപകടങ്ങൾക്ക് കാരണമായിരുന്നത്. നിർമ്മാണം പൂർത്തീകരിച്ച റോഡ് അപകട ഭീഷണിയായി മാറി. ഇരുപത് സെന്റിമീറ്ററിലധികം റോഡിന്റെ ഉയരം വർദ്ധിച്ചതോടെ റോഡിന്റെ വശങ്ങളിലേക്ക് വാഹനങ്ങൾ തെന്നിമാറുന്നത് വലിയ അപകടങ്ങൾക്ക് കാരണമാകുന്ന സാഹചര്യമാണുണ്ടായിരുന്നത്. വീതി കുറഞ്ഞ മേഖലയിൽ സ്വകാര്യ ബസ്, ടിപ്പർ ലോറി തുടങ്ങിയ വലിയ വാഹനങ്ങൾ വരുമ്പോൾ ഇരുചക്രവാഹന യാത്രികർക്ക് റോഡിന്റെ വശത്തേക്ക് ഇറക്കി നിർത്താൻ കഴിയാത്ത സ്ഥിതിയാണുള്ളത്. റോഡിന്റെ ഉയർച്ച കാരണം ഇരുചക്രവാഹനം വശത്തേക്ക് ഒതുക്കിയാൽ സമീപത്തെ ഓടയിലേക്ക് വീഴാനുള്ള സാധ്യതയുമുണ്ടായിരുന്നു. നിർമ്മാണത്തിന്റെ ഭാഗമായി സ്ഥാപിച്ച കമ്പികൾ കാനയ്ക്കുള്ളിൽ ഉയർന്നു നിൽക്കുന്ന സ്ഥിതിയുണ്ട്. ഓടയുടെ മുകളിൽ കോൺക്രീറ്റ് സ്ലാബ് സ്ഥാപിക്കുന്നതിനും കാനയില്ലാത്ത ഭാഗത്ത് ഐറിഷ് ഡ്രെയിൻ നിർമ്മിക്കുന്നതിനുമാണ് മുരളി പെരുനെല്ലി, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് തുടങ്ങിയ ജനപ്രതിനിധികൾ സ്ഥലം സന്ദർശിച്ച് പൊതുമരാമത്ത് വകുപ്പ് ഉദ്യോഗസ്ഥർക്ക് നിർദ്ദേശം നൽകിയിരുന്നു. എന്നാൽ യാതൊരു നടപടിയും അധികൃതരുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകാതിരുന്നതിനെ തുടർന്ന് സിസിടിവി വാർത്ത നൽകിയിരുന്നു. ഇതേ തുടർന്നാണ് ദിവസങ്ങൾക്കുള്ളിൽ തന്നെ പ്രവൃത്തി ആരംഭിച്ചിട്ടുള്ളത്. റോഡ് നിർമ്മാണത്തിന് അനുവദിച്ച തുകയിൽ നിന്ന് റിവേഴ്സ് എസ്റ്റിമേറ്റ് തയ്യാറാക്കിയാണ് നിർമ്മാണ പ്രവൃത്തി നടത്തുന്നത്. മേഖലയിൽ സ്ഥിതി ചെയ്യുന്ന നിരവധി സ്കൂളുകളിൽ നിന്നും കുട്ടികളുമായി പോകുന്ന വാഹനങ്ങൾക്ക് റോഡിന്റെ നിർമ്മാണം പൂർത്തിയായാൽ സുഗമമായി യാത്ര ചെയ്യാനാകും. മേഖലയിലെ ഉത്സവങ്ങൾ ആരംഭിക്കുന്നതിന് മുൻപായി റോഡിന്റെ നിർമ്മാണ പ്രവൃത്തികൾ പൂർത്തീകരിക്കാനാണ് പൊതുമരാമത്ത് വകുപ്പിന്റെ തീരുമാനം. C C T V news, Kechery.